നമസ്കാരം. രാമായണത്തിലെ ജ്ഞാനശകലങ്ങൾ ഈ പ്രഭാഷണ പരമ്പരയുടെ 282-ാമത് ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവണൻ രാവിലെ തന്നെ ഒറ്റയ്ക്ക് അകമ്പടിയൊന്നും കൂടാതെ Kalanemi എന്ന് പറയുന്ന രാക്ഷസൻ്റെ ആ കൊച്ചു വീട്ടിലേക്ക് ചെന്നിരിക്കുകയാണ്. ആദ്യം കാലനേമിക്ക് വലിയ അത്ഭുതമായിരുന്നു, എങ്ങനെ രാജാവ് ഇങ്ങനെ സൂര്യൻ പോലും ഉദിക്കുന്നതിന് മുമ്പ് ആരും അകമ്പടിക്കാരും ആരും ഇല്ലാതെ ഇങ്ങനെ ഒറ്റയ്ക്ക് വന്നു എന്നുള്ളത്. ആ ആദ്യത്തെ അത്ഭുതവും പ്രകടനമൊക്കെ ഒന്ന് കഴിയുമ്പോൾ രാവണൻ സംസാരിച്ചു തുടങ്ങും. എനിക്ക് ആകപ്പാടെ കഷ്ടകാലമാണ്. ഞാൻ എന്ത് പറയാനാണ് ഈ കഷ്ടകാലത്തെപ്പറ്റി കൂടുതൽ? എനിക്ക് നിന്നോടെല്ലാം പറയണമെന്നുണ്ട്, അതിനാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്നിട്ട് യുദ്ധഭൂമിയിൽ നടന്നതൊക്കെ പറഞ്ഞു. ലക്ഷ്മണൻ എൻ്റെ ആയുധമേറ്റ് നിലം പതിച്ചു. അതിനുശേഷം എൻ്റെ മകൻ ഇന്ദ്രജിത്ത് മേഘനാഥൻ ബ്രഹ്മാസ്ത്രം എയ്തു. എന്നിട്ട് എന്ത് സംഭവിച്ചു? മന്നവന്മാരെയും വാനരന്മാരെയും കൊന്നു രണാങ്കണം തന്നിൽ വീഴ്ത്തിയിടിനാൻ. രണാങ്കണം എന്ന് പറഞ്ഞാൽ യുദ്ധക്കളം. അവിടെ മനുഷ്യരായിട്ടുള്ളവരും വാനരന്മാരായിട്ടുള്ള ആരൊക്കെയാണോ ആ എനിക്കെതിരെ യുദ്ധം ചെയ്യാൻ വന്ന എല്ലാവരെയും കൊന്നുകളഞ്ഞു. ആര്? ഇന്ദ്രജിത്ത് മേഘനാഥൻ വീഴ്ത്തിയിടിനാൻ. വിജയഭേരി മുഴക്കി അവൻ തിരിച്ച് ലങ്കയിൽ വരികയും ചെയ്തു. എല്ലാവർക്കും സന്തോഷമായി. അപ്പോഴാണ് നനച്ചിരിക്കാതെ വിചാരിക്കാതെ അടുത്ത പ്രശ്നം. എന്താണ് അടുത്ത പ്രശ്നം? ഈ മരിച്ചു കിടക്കുന്ന ഇവരെയെല്ലാം കൂടി ജീവിപ്പിക്കാനായിട്ട് ഏതോ ഒരു മരുന്ന് അത് കൊണ്ടുവരാനായിട്ട് ആ hanuman പോയിരിക്കുന്നത്രേ. അവൻ പുറപ്പെട്ടിരിക്കുന്നു എന്നാണ് അറിഞ്ഞത്. നീ ചെന്ന് അവനെ എങ്ങനെയെങ്കിലും തടയണം. അവൻ സമയത്ത് അവിടെ ചെല്ലരുത്, തടഞ്ഞേ പറ്റൂ. ചെന്ന് വിഘ്നം വരുത്തേണം അതിന്. നീ പോയി വിഘ്നം വരുത്തണം, ഹനുമാനെ തടയണം, ഹനുമാൻ്റെ ആ ദൗത്യം നടക്കരുത്. നിന്നോട് ഉപായവും ചൊല്ലാം അതിനടോ. നിനക്കതിനുള്ള വഴിയൊക്കെ ഞാൻ പറഞ്ഞു, അതിനുള്ള ഉപായം അതിനുള്ള മാർഗമൊക്കെ ഞാൻ പറഞ്ഞുതരാം. നീ അതനുസരിച്ച് ചെയ്താൽ മാത്രം മതി. നീ എന്താണ് ചെയ്യേണ്ടത്? Kalanemi എന്ത് ചെയ്യണമെന്നാണ് രാവണൻ ഉദ്ദേശിക്കുന്നത്? നീ ഒരു താപസൻ്റെ, ഒരു സന്യാസിയുടെ വേഷം ധരിക്കണം. ധരിച്ചിട്ട് അവൻ്റെ മാർഗം തടയണം. കൈ കാണിച്ചാൽ മതി. ഒരു സന്യാസി ഒന്ന് കൈ കാണിക്കുമ്പം hanuman അവിടെ നിൽക്കും. എന്നിട്ട് അവന് കുറേ ഉപദേശങ്ങളൊക്കെ കൊടുക്കണം, പാപമോക്ഷത്തിനുള്ള മാർഗങ്ങൾ. ഇതൊക്കെ പറഞ്ഞ് കുറച്ച് ജ്ഞാനമൊക്കെ പറഞ്ഞ് സംസാരിച്ച് സമയം കളയണം. അതിൻ്റെ രാമായണത്തിൽ പറയുന്ന കാലവിളംബനം വല്ല കണക്കിലും നീ വരുത്തിയിടണം. എങ്ങനെയെങ്കിലും കാലവിളംബം വരുത്തണം, സമയത്തിന് ആ മരുന്ന് ഇവിടെ എത്തരുത്.
എത്രയും വേഗം കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടാണ് ജാമ്പവാൻ ഹനുമാനെ വിട്ടിരിക്കുന്നത് അല്ലേ? ആ സമയത്ത് hanuman ഈ മരുന്നും കൊണ്ട് ഇവിടെ വരരുത്. ആ താമസിച്ച് കൊണ്ടുവന്നാലും ചിലപ്പം ഇത് ഫലിക്കുകയില്ല. അപ്പം അതുകൊണ്ട് കാലവിളംബനം വല്ല കണക്കിൽ നീ വരുത്തി, എന്ത് ബൈ ഹുക്ക് ഓർ ക്രുക്ക് എന്ത് ചെയ്തിട്ടായാലും ശരി, നീ ഹനുമാൻ്റെ യാത്രയ്ക്ക് വിഘ്നം വരുത്തണം, അവൻ്റെ ദൗത്യത്തിന് കാലതാമസം വരുത്തണം. രാവണൻ്റെ വാക്ക് കേട്ട് Kalanemi പറയുന്ന മറുപടി എന്താണ്? അങ്ങ് പറയുന്ന കാര്യം ചെയ്യുന്നതിൽ എനിക്കൊരു വിഷമവുമില്ല, എനിക്ക് മനസ്സിലായി. സന്യാസവേഷം പോയി ധരിക്കുക, പോയി ഹനുമാനെ തടയുക, അതും ഇതൊക്കെ പറഞ്ഞ് ജ്ഞാനവും പാപമോക്ഷത്തിനുള്ള മാർഗങ്ങളൊക്കെ പറഞ്ഞ് എങ്ങനെയെങ്കിലും താമസിപ്പിക്കുക, ഇതല്ലേ ഉദ്ദേശിക്കുന്നത്. അതെനിക്ക് ചെയ്യാം. പക്ഷേ ഒരു കാര്യം ഓർക്കണം, പണ്ട് മാരീചനും ഇത് തന്നെയാണ് ചെയ്തത്. seetha യെ അപഹരിച്ചുകൊണ്ട് വരാൻ നേരം മാരീചൻ ഒരു മാൻ്റെ വേഷത്തിൽ പോയല്ലോ. ഇതേപോലെ മാരീചനും ഇത് തന്നെയാണ് പോയത്. മാരീചൻ എന്ത് ഗതിയാണ് വന്നത്? മാരീചൻ കൊല്ലപ്പെട്ടു, വധിക്കപ്പെട്ടു. അപ്പോൾ എനിക്കും എന്ത് ഗതിയാണ് വരുന്നതെന്ന് എനിക്ക് ഉറപ്പാണ്. ഞാനും കൊല്ലപ്പെടും, ഞാനും മരിക്കും, എനിക്ക് അത് തന്നെ വരും. അതിലും എനിക്ക് വിഷമമില്ല. നിനക്ക് വേണ്ടി മരിക്കാൻ എനിക്ക് പേടിയില്ല. രാക്ഷസ രാജാവായ രാവണന് വേണ്ടി മരിക്കാൻ എനിക്ക് പേടിയുമില്ല, എനിക്കതിന് മടിയുമില്ല. അതവിടെ നിൽക്കട്ടെ. പക്ഷേ എനിക്ക് മറ്റൊരു കാര്യം പറയാനുണ്ട്. ഈ പ്രശ്നത്തിൻ്റെ ഒരു മറുവശം എനിക്ക് പറയാനുണ്ട്. ഇത് വലിയൊരു മാനേജ്മെൻറ്റ് ടെക്നിക്കാണ്. നമ്മുടെ ഒരു മേലധികാരി നമ്മളേറ്റവും ആരുടെ വാക്കുകൾ അനുസരിക്കാനാണോ നമ്മൾ ബാധ്യസ്ഥരായത്, അതാരായാലും ശരി, ലൈഫ് മാനേജ്മെൻറ്റിലും അതുണ്ട്. അവരൊരു കാര്യം പറയുമ്പോൾ കണ്ണടച്ച് അപ്പോൾ തന്നെ അതിനെ എതിർക്കരുത്. പിന്നെന്താ നമുക്ക് ചെയ്യാം എന്ന് പറയുക. പറഞ്ഞതിന് ശേഷം സമാധാനമായിട്ട് അവരുടെ ഈഗോ ഒന്നും ഹർട്ട് ചെയ്യാത്ത രീതിയിൽ അങ്ങനെ ചെയ്യാം, പക്ഷേ അതിന് ഇങ്ങനൊരു വശവുമില്ലേ, അതിനിങ്ങനെ ചില ദോഷങ്ങളും ഇല്ലേ എന്ന് ചോദിക്കുക. അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ പല ആൾക്കാരും അത് കേൾക്കും. അല്ലാതെ ഒറ്റയടിക്ക് ഇല്ല ഞാനത് ചെയ്യില്ല എന്ന് പറഞ്ഞാൽ പല ആൾക്കാർക്കും അത് പ്രയാസമുണ്ടാക്കും, ബുദ്ധിമുട്ടുണ്ടാക്കും, വൈരാഗ്യമുണ്ടാക്കും ഒക്കെ ചെയ്യും. അപ്പോൾ നയം ഉള്ള ആൾക്കാർ, ജീവിതത്തിൽ നയമുള്ള ആൾക്കാർ എന്താണ് ചെയ്യുന്നത്? ആദ്യം ചെയ്യാമെന്ന് പറയും, പിന്നെ സമാധാനമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കും അങ്ങനെ ചെയ്യുന്നതിനകത്ത് ഇന്ന ഇന്ന ദോഷങ്ങളുണ്ട്. അപ്പം അതാണ് Kalanemi ഇവിടെ പ്രയോഗിക്കുന്നത്. ആദ്യം പറഞ്ഞു, പിന്നെന്താ, എനിക്ക് അങ്ങേക്ക് വേണ്ടി പോകാനും മടിയില്ല, എനിക്ക് മരിക്കാനും മടിയില്ല. പണ്ട് മാരീച മരിച്ചവരെ എനിക്കറിയാം, അതുപോലെ ഞാനും മരിക്കുമെന്ന് എനിക്കറിയാം, എനിക്ക് പേടിയുമില്ല, ഞാൻ ചെയ്യാം. പക്ഷേ ഒരു കാര്യം കൂടി ഒന്ന് ആലോചിക്കണം, ഇതെല്ലാം ചെയ്തു എന്നിരിക്കട്ടെ, അങ്ങയുടെ മക്കൾ മരിച്ചു, സഹോദരന്മാർ മരിച്ചു, മരുമക്കൾ മരിച്ചു, പേരക്കുട്ടികൾ മരിച്ചു, മന്ത്രിമാർ മരിച്ചു, സേവകന്മാർ മരിച്ചു, എല്ലാവരും മരിച്ചു. ഇവരെല്ലാം മരിച്ചതിന് ശേഷം അങ്ങ് മാത്രം ഇവിടെ ജീവിച്ചിരുന്നിട്ട് എന്താണ് കാര്യം? എന്താണ് ചെയ്യാൻ പോകുന്നത്? എന്താണ് നേടാൻ പോകുന്നത്? ദുഃഖമൊഴിഞ്ഞ് എന്ത് ഫലമുള്ളതും ദുഃഖം മാത്രമേ ഇതിന് ശേഷമുള്ള ജീവിതത്തിൽ അങ്ങയുടെ ജീവിതത്തിൽ ഉണ്ടാകൂ. സന്തോഷം എന്ന് പറയുന്നത് എന്താണെന്ന് നീ അറിയില്ല. അങ്ങനെ സന്തോഷമില്ലെങ്കിൽ, എപ്പോഴും ദുഃഖമാണെങ്കിൽ, ഇങ്ങനെ വെട്ടിപ്പിടിക്കുന്ന ഈ രാജ്യം കൊണ്ട് എന്താണ് പ്രയോജനം?
ഇങ്ങനെ ബലം പ്രയോഗിച്ച് കൈയടക്കുന്ന സീതാദേവിയെ കൊണ്ട് എന്താണ് പ്രയോജനം? നശ്വരമായി എപ്പോൾ വേണമെങ്കിലും നശിച്ചു പോകാവുന്ന ഈ ശരീരം കൊണ്ട് എന്താണ് പ്രയോജനം? Kalanemi ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായി ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. എല്ലാവരും നഷ്ടപ്പെട്ട ശേഷം നീ മാത്രം ഇവിടെ ജീവിച്ചിരിക്കുന്നു, എന്താണ് പ്രയോജനം? എന്താണ് അതിൽ നിന്ന് നേടാൻ പോകുന്നത്? രാജ്യമുണ്ട്, എന്താണ് പ്രയോജനം? സീതാദേവിയെ കിട്ടി, ബലം പ്രയോഗിച്ച് കിട്ടി, എന്തുകൊണ്ട്, എന്താണ് അതിൽ നിന്ന് നേടാൻ പോകുന്നത്? ഈ ശരീരത്തെക്കുറിച്ച് അഭിമാനിക്കേണ്ട കാര്യം എന്താണ്? എപ്പോൾ വേണമെങ്കിലും ശരീരം ഇല്ലാതാകും. അതുകൊണ്ട് ഞാൻ പറയുന്ന പോലെ അങ്ങ് ചെയ്യുക. സീതയെ രാമന് കൊണ്ട് കൊടുത്ത് നീ സോദരനായിക്കൊണ്ട് രാജ്യവും നൽകുക. നിനക്ക് രണ്ട് കാര്യം ചെയ്യാം. ഒന്ന്, സീതാദേവിയെ Sreeraman തിരിച്ചു കൊടുക്കുക. രണ്ട്, രാജ്യം വിഭീഷണന്, തൻ്റെ സഹോദരന് കൊടുക്കുക. ഈ വെട്ടാൻ പോകുന്ന പോത്തിനോട് വേദമോതുക എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. അതാണ് അക്ഷരാർത്ഥത്തിൽ നമ്മളിവിടെ കാണുന്നതും കേൾക്കുന്നതും. Kalanemi പറയുന്നതൊക്കെ നല്ല കാര്യങ്ങളാണ്. പക്ഷെ ആരോടാണ് പറയുന്നത്? രാവണനോടാണ് പറയുന്നത്. രാവണനോട് ഇത് വല്ലതും പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? സീതാദേവിയെ തിരിച്ചു കൊടുക്കണമെന്ന് ഇതിനു മുമ്പ് എത്രയോ പേർ പറഞ്ഞു. വിഭീഷണനും കുംഭകർണനും ഉൾപ്പെടെ പറഞ്ഞില്ലേ? എന്നിട്ട് അതുവല്ലതും രാവണൻ കേട്ടോ? അവരോടെല്ലാം വൈരാഗ്യം ഉണ്ടായതല്ലേ ഉള്ളൂ. അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് ഊഹിക്കാം. സീതയെ രാമന് നൽകുക, വിഭീഷണൻ രാജ്യം നൽകുക. അപ്പോൾ പിന്നെ രാവണൻ എന്ത് ചെയ്യണമെന്നും Kalanemi പറഞ്ഞു കൊടുക്കുന്നു. അമൂല്യമായ ജ്ഞാനം Kalanemi രാവണന് പകർന്നു കൊടുക്കുന്നു. ഈ ജ്ഞാനം കൊണ്ട് രാവണന് ഒരു പ്രയോജനമില്ല എന്ന് നമുക്കറിയാം. രാവണൻ അതൊന്നും കേൾക്കാൻ പോകുന്നില്ല. പിന്നെ ആർക്കാണ് പ്രയോജനമുള്ളത്? RAMAYANAM വായിക്കുന്ന, ആസ്വദിക്കുന്ന നമ്മളെപ്പോലുള്ള ഓരോരുത്തർക്കും, സാധാരണക്കാരായ ഓരോരുത്തർക്കും ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഏതൊരു ആത്മീയ അന്വേഷകനും, ആത്മസാക്ഷാത്കാരം ആഗ്രഹിക്കുന്ന ഏതൊരുവനും ആവശ്യമായിട്ടുള്ള അമൂല്യമായ ജ്ഞാനം Kalanemi രാവണന് ഈ അവസരത്തിൽ പകർന്നു കൊടുക്കും. എന്നിട്ട് പറയും, നീ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതിന് ഉത്തരവും പറഞ്ഞു കൊടുക്കും. നീ സന്യാസവേഷം ധരിക്കുക, എല്ലാം ഉപേക്ഷിക്കുക, സർവസംഗ പരിത്യാഗിയായി വനത്തിനുള്ളിലേക്ക് പോവുക. ആരോടാണ് പറയുന്നത്? രാവണനോട്. എന്നിട്ട് പറയുന്നു, മനഃശുദ്ധിയോടുകൂടി ഇരിക്കുക, മനഃശുദ്ധിയോടുകൂടി ധ്യാനിക്കുക, ഒറ്റയ്ക്ക് എവിടെയെങ്കിലും സ്വസ്ഥനായിരിക്കുക, ഒരു ടെൻഷനുമില്ലാതെ, ഒരു സ്ട്രെസ്സുമില്ലാതെ ഒറ്റയ്ക്ക് എവിടെയെങ്കിലും കുറച്ച് സമയം ഇരിക്കുക, ധ്യാനിക്കുക, വെളുപ്പിനെ എഴുന്നേൽക്കുക, സൂര്യോദയം കണ്ട് തൊഴുക, കുളിക്കുക, ശരീരശുദ്ധി വരുത്തുക, പ്രാർത്ഥിക്കുക, ജപിക്കുക, ധ്യാനിക്കുക, എല്ലാ ലൗകിക സുഖങ്ങളെയും വേണ്ടെന്ന് വെക്കുക. അപ്പോൾ നിനക്ക് ആത്മസാക്ഷാത്കാരം ലഭിക്കും. ആത്മാവിനെ ദർശിക്കാൻ സാധിക്കും, ആത്മാവിനെ അറിയാൻ സാധിക്കും.
ധ്യാനിക്കണമെന്ന് പറഞ്ഞു. നിനക്ക് ധ്യാനിക്കാൻ വലിയ പരിചയമൊന്നുമില്ല, എങ്ങനെയാണ് ധ്യാനിക്കേണ്ടതെന്ന് അറിയില്ല എന്നും എനിക്കറിയാം. അപ്പോൾ ആരെയാണ് ധ്യാനിക്കേണ്ടത്, എങ്ങനെയാണ് ധ്യാനിക്കേണ്ടത്, ഇതെല്ലാം Kalanemi രാവണന് പറഞ്ഞു കൊടുക്കും. എപ്പോഴാണ്? അടുത്ത 283-ാമത്തെ ക്യാപ്സ്യൂളിൽ. അതുവരേക്കും നന്ദി, നമസ്കാരം.